സയ്യിദുൽ ഇസ്തിഗ്ഫാർ സെയ്യദുൽ ഇസ്തിഗുഫാർ ഇസ്തിഗുഫാറിന്റെ നേതാവെന്നറിയപ്പെടുന്ന പാപമോചനത്തേട്ടങ്ങളുടെ അറിയപ്പെടുന്ന പ്രാർത്ഥന അതേലാണ് അന്യകൂല പറയലാണ് നമ്മൾ ഇങ്ങനെ പറയണം അമ്മാഹൂ അന്തരീ ല أعوذ بك من شر ما صنعت، أبوء لك بنعمتك علي، وأبوء لك بذنبي فاغفر لي، فإنه لا يغفر الذنوب إلا أنت. يدعي عبر النبي صلى الله عليه وسلم بريانا، يعني من قالها من النهار ആരെങ്കിലും പകലിൽ ഈ ദുരാ പറഞ്ഞാൽ മോക്കിനൻ ദിഹ അതിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് അത് തെറ്റാതെ കൂടാതെ അത് ചൊല്ലുകയും അതിന്റെ ആശയം ഗ്രഹിക്കുകയും അതിൽ പറഞ്ഞത് ദൃഢമായി വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് പകൽ സമയത്ത് ആരെങ്കിലും ഈ ദുരാ പറഞ്ഞാൽ സമാതമിങ് യൗമിഹി എന്നിട്ടാ പകലിൽ അവൻ മരിച്ചുപോയി എന്ന് വിചാരിച്ചോള് പതിലാണിയും സിയ പ്രഭാതത്തിൽ പറഞ്ഞു അതല്ലെങ്കിൽ പകലിൽ പറഞ്ഞു പ്രഭുദോഷമാകുന്നതിന്റെ മുമ്പ് രാത്രിയാകുന്നതിന്റെ മുമ്പ് അവൻ മരണപ്പെട്ടാൽ ജന്ന അവൻ സ്വർഗാവകാശിയാകുന്നു പകൽ സമയത്ത് ഇത് പറഞ്ഞ് രാത്രിയാണെങ്കിൽ മുമ്പ് ഒരാൾ മരിച്ചാൽ വൈകുന്നേരം മരിച്ച അവൻ സ്വർഗക്കാരനായിരുന്നു ഒമൻ കാലഹാമിനല്ല ആരെങ്കിലും ഇത് രാത്രിയിൽ പറഞ്ഞാൽ ബഹുവമൂത്തിനും ലിഹാദിന്റെ അർത്ഥവും ആശയവും ഗ്രഹിച്ച് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൃഢമായ ബോധത്തോടെ ആരെങ്കിലും അത് രാത്രി സമയത്ത് പറയുകയും സമാ അതിൽ അന്ഹാ പ്രഭാതത്തിന്റെ മുൻപേ ആ രാത്രിയിൽ അവൻ മരണപ്പെടു പോവുകയും ചെയ്താൽ ബഹുവമിന്നതിൽ ജന്ന അവൻ സ്വർഗാവകാശിയാകുന്നു സഹോദരങ്ങളെ എത്രത്തോളം വലിയ പുണ്യമുണ്ട് പിന്നെ പകൽ സമയത്ത് ഒരു തവണയെങ്കിലും പറയാൻ രാത്രി സമയത്ത് ഒരു തവണയെങ്കിലും പറയാൻ ഒരു മനുഷ്യനീ ലോകത്തു നിന്ന് മരണപ്പെട്ടു പോകുന്നത് ഒന്നുകിൽ പകലിലാണ് അല്ലെങ്കിൽ രാത്രിയാണ് ഒന്നുകിൽ പകലിലാണ് നമ്മുടെ മരണം അതല്ലെങ്കിൽ രാത്രിയിലാണ് നമ്മുടെ മരണം പകൽ മരിക്കട്ടെ രാത്രി മരിക്കട്ടെ പകലിത് പറഞ്ഞ് രാത്രി വരുന്നതിന്റെ മുമ്പ് മരിച്ചാലും സ്വർഗക്കാരൻ രാത്രി ഇത് പറഞ്ഞ് പകലാകുന്നതിന്റെ മുമ്പ് മരണപ്പെട്ടാലും സ്വർഗക്കാരൻ അത്രമൊണ്ടിയ ഒരു പ്രാർത്ഥനയുണ്ട് ആ പ്രാർത്ഥനയിലാണ് നമ്മുടെ വിഷയം പറയുന്നത് അള്ളാഹുമാ കണ്ടോ റത്ത് നീ അല്ലാതെ ഇരാഹില്ല ഹലത്ത് തനി നീ ആണെന്നെ പഠിച്ചത് വനാ കാ ഞാൻ നിന്റെ അടിമ മാത്രമാണ് നീ എന്നെ പഠിച്ചത് ഞാൻ നിന്റെ അടിമയാണ് വ അന അലിക്കാ ഞാൻ നിന്നോടെടുത്ത കരാറുകൾ പാലിക്കുന്നവനാണ് വവാഴിക്കുന്നോടെടുത്ത വാഗ്ദത്തങ്ങളിൽ മേലും ഞാൻ നിലകൊള്ളും മസ്തത്താഴ്ത്തൂ എനിക്ക് കഴിവിഞ്ഞാത്ര കഴിവിന്റെ പരമാവധി നിന്നോടെടുത്ത കരാറുകൾ നിന്നോടെടുത്ത വാഗ്ദാനങ്ങളിൽ മേൽ ഞാൻ ജീവിക്കും ഇതാണ് വളരെ ഗൗരവത്തോടെ പറയേണ്ടതെന്നിട്ട് പറയുന്നു ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ചെയ്തികളുടെയും ഷെറില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു കബൂല കൺമറ്റിക്കലിയ നീ എനിക്ക് ധാരാളക്കണക്കിൽ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് അതൊക്കെ ഞാൻ സംവദിക്കുന്നു നീ എനിക്ക് ചെയ്ത ഞാമത്തൊക്കെ ഞാൻ നിന്നോട് സംവദിക്കുന്നുണ്ട് പക്ഷേ അതിനൊക്കെ ശുക്ർ ചെയ്യാൻ ആണലപ്പോഴും എനിക്ക് പറ്റിയിട്ടില്ല വാതീ എന്റെ കുറ്റങ്ങളും ഞാൻ നിന്റെ മുമ്പിൽ സമ്മതിച്ചു പറയുന്നു എന്റെ പാപങ്ങൾ ഞാൻ നിന്നോട് ഏറ്റു പറയുന്നു അതിനാൽ സഹകരണീ ആകയാൽ നീ എനിക്ക് പൊറത്തു വരേണമേ അല്ലേ കഴിഞ്ഞ പോ നിശ്ചയമായും എന്റെ നിന്നോട് പൊറുക്കലിനെ ഞാൻ കേടുന്നത് ലായവർ വിനോദയില്ല എന്താ നീയല്ലാതെ പാപങ്ങളെ പൊറുക്കുന്നവനില്ല യേ പാപങ്ങൾ പൊറുക്കുകയുള്ളു അതുകൊണ്ട് നീ എന്റെ പാപങ്ങൾ പൊറത്തു തരണമേ ഞാൻ നിന്നോടുള്ള കരാറുകളും വാഗ്ദത്വങ്ങളും ഒന്നും ലംഘിക്കൂല എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ആ കരാറുകൾ പാലിക്കും വല്ല വീഴ്ചയും വന്നവോ എങ്കിൽ പൊറത്തു തരണേ അല്ലോ ഇനി അങ്ങോട്ട് നീ എനിക്ക് സൗഭാഗ്യം തരണേയല്ല നീയാണ് പാപങ്ങൾ പൊറുക്കുന്നവൻ ഈ ഇസ്തിർ സാറിന്റെ സഹോദരങ്ങളെ ഈ മെമ്പറിൽ ലക്ഷുമല്ലാതെയൊക്കെ ഒരുപാട് തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഒരു പടി തവണ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് സ്വന്തത്തോടൊന്ന് ഒന്ന് സ്വന്തത്തോട് ചോദിക്ക് ഇത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു ആ ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയല്ലോ ഞാനിത് പഠിച്ചോ ഞാനിത് പഠിച്ചോ ഒന്ന് സ്വന്തത്തോട് ചോദിക്കണം പ്രിയമുള്ളവർ ഒന്ന് സ്വന്തത്തോട് ചോദിക്കുക ഇത്ര പ്രാധാന്യം എനിക്ക് മരിക്കണ്ടേ നിങ്ങൾക്കൊക്കെ മരിക്കണ്ടേ നമ്മുടെ ഒക്കെ മരണം ഒന്നുകിൽ പകലിൽ ഏതെങ്കിലും ഒരു സമയത്തേ രാത്രിയിലൊരു സമയത്ത് സ്വർഗ്ഗക്കാരനായി പോകാൻ ആത്മാർത്ഥമായി വിശ്വാസ ദൃഢതയോടുകൂടി ഈ പ്രാർത്ഥന ചൊല്ലി ജീവിതത്തെ ശുദ്ധീകരിച്ചാൽ അത് അള്ളാഹുത്താലി നമുക്ക് അവന്റെ റസൂലിലൂടെ ഓഫർ പറയുമ്പോൾ അത് പഠിച്ചെടുക്കാൻ ഇന്നുവരെ ശ്രദ്ധിക്കാത്ത നമുക്ക് എത്ര സിനിമാഗാനങ്ങൾ തെറ്റുകൂടാതെ പാടാനറിയാം എത്ര വലിയ ഇംഗ്ലീഷിന്റെ വഴികൾ നമുക്ക് നിയമങ്ങൾ പറയാനറിയാം ആയിരം കാര്യങ്ങളും കഥകളും നോവലുകളും വായിച്ച് തള്ളി തീർക്കുന്ന നമുക്ക് അതേ പല വാചകങ്ങളും മനഃഭാഗമാക്കി വെച്ചിട്ടുള്ള നമുക്ക് നമ്മുടെ കബറിലേക്ക് നമുക്ക് ഫലലോകത്തേക്ക് ആവശ്യമായ ഒരു നാലുവഴി അശുദ്ധമായ അറബിയിലുള്ള തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ മഹത്വങ്ങൾ പറയുന്ന അവനോട് തന്റേതായ പാപങ്ങളെക്കുറിച്ച് സംവദിച്ചു പറയുന്ന പൊറത്തിടന്നാലും കൊണ്ടേ എന്നവനോട് കെഞ്ചുന്ന ഒരു നാലുവഴി പഠിക്കാൻ ഇന്നവരെ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മേക്കാൾ വലിയ വിദ്യകൾ പ്രിയമുള്ളവരെ സ്വന്തത്തോടൊന്ന് ചോദിച്ചിട്ട് സ്വന്തത്തോടൊന്ന് ചോദിച്ചിട്ട് ഈ എന്ത് വില കൊടുത്തും അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ പഠിച്ച് രാവൺ തവണ തവണ സ്വർഗാവകാശിയായി കൊണ്ട് മരണം വരിക്കുവാനുള്ള ഒരു പ്രത്യേകമായ പ്രയത്നത്തിലേക്ക് ഏർപ്പെടാൻ ഇന്ന് മുതൽ ധ്വാനിക്കണേ എന്നോടും നിങ്ങളോടും ശക്തമായി വസയസ് പറയുകയാണ്